വടക്കാഞ്ചേരിയിൽ എല്ലാ മൊബൈൽ ഫോണിലും ഗിഫ്റ്റ്. ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഫോണുകൾ സ്വന്തമാക്കാം. എല്ലാ മോഡൽ ഐഫോണുകളും 24 മാസത്തെ EMIയിൽ ലഭിക്കുന്നു. വടക്കാഞ്ചേരിയുടെ ഫോൺ സോൺ മൊബൈൽസ്, പുരക്കമ്മിറ്റി ഓഫീസിന് മുൻവശം Vadakkanchery, ആക്സിസ് ബാങ്കിന് മുൻവശം ഓട്ടുപാറ. Contact 8556812121. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയായ ഡിജി കേരളം പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനത്തിന്റെ തത്സമയ പ്രദർശനവും നഗരസഭാതല ഉദ്ഘാടനവും വടക്കാഞ്ചേരിയിൽ നടന്നു. നഗരസഭാ ചെയർമാൻ PN Surendran പരിപാടി ഉദ്ഘാടനം ചെയ്തു.
തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ വെച്ച് ഓഗസ്റ്റ് 21-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന്റെ തത്സമയ പ്രദർശനം Vadakkanchery നഗരസഭാ അങ്കണത്തിൽ വെള്ളിയാഴ്ച വൈകിട്ട് നടന്നു. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരതാ പദ്ധതിയായ ഡിജി കേരളം പദ്ധതിയുടെ Vadakkanchery നഗരസഭാതല ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ PN Surendran നിർവഹിച്ചു.
ഡിജി ഡേയുടെ ഭാഗമായി ഡിജി കേരളം, കേരളത്തിലെ എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സ്വയം ഡിജി സാക്ഷരത കൈവരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് നേരത്തെ നമ്മുടെ ഹരിതകർമ്മസേന പ്രത്യേകമായിട്ടുള്ള ഒരു ആപ്പിൻ്റെ ഭാഗമായി അഭ്യസ്തവിദ്യരായിട്ടുള്ള സ്ത്രീകളൊന്നല്ല അവർ, പക്ഷെ അവർക്ക് പ്രത്യേകമായിട്ടുള്ള ഡിജിറ്റൽ സംവിധാനത്തിൻ്റെ ഭാഗമായി സ്മാർട്ട് ഫോൺ മേടിച്ചു കൊടുത്തുകൊണ്ട് QR code ഓരോ വീടുകളും സ്ഥാപിച്ചുകൊണ്ട് മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾ ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ QR code വഴി സ്കാൻ ചെയ്തുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇപ്പോൾ പുതിയതായി സംവിധാനത്തിൻ്റെ ഭാഗമായി 2.0 എന്ന ഒരു ആപ്പ് പുതിയതായി നൽകി കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ വീടുകളിൽ നിന്നും അതിൻ്റെ പണം ലഭ്യമാക്കാൻ കഴിയാവുന്ന രീതിയിൽ ആരെങ്കിലും ഇനി പണം ലഭിച്ചില്ലെങ്കിൽ നഗരസഭയുടെയോ പഞ്ചായത്തിൻ്റെയോ യാതൊരുവിധ ആനുകൂല്യങ്ങളോ പഞ്ചായത്തുമായിട്ട് യാതൊരുവിധ ബന്ധവുമില്ലാത്ത രീതിയിലേക്ക്. അപ്പം നിർബന്ധമായും ചില ആളുകൾ 60 രൂപ ഒരു മാസം, ഇനി 3 മാസം കഴിഞ്ഞ് വാ എന്നുള്ള ഏർപ്പാട് നടക്കില്ല എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം.
നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാർ, നഗരസഭാ കൗൺസിലർമാർ, കുടുംബശ്രീ പ്രവർത്തകർ, നഗരസഭാ ജീവനക്കാർ തുടങ്ങി നിരവധി പേർ സംബന്ധിച്ചു.
You are watching VCV News.